എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരു ഊടായിപ്പ് കൃഷ്ണഭക്തയുടെ ഒരു ഊടായിപ്പ് കൃഷ്ണഭക്തയുടെ ഊടായിപ്പിനെ കുറിച്ചിട്ടാണ്. സംഭവം മറ്റൊന്നുമല്ല, ഒരുപാട് വലിച്ചു നീട്ടി പോകുന്നില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ടും സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. സ്കിപ്പ് അടിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉടായിപ്പെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ആരാണ് എന്താണ് എന്ന്. ഞാൻ സാധാരണയായിട്ട് ഇവരുടെ പേരാണിപ്പോൾ കുറേ നാളായിട്ട് പറയുന്നത്. പക്ഷേ ഇന്ന് പേര് പറയാതെ ഊടായിപ്പ് കൃഷ്ണഭക്ത എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ശരിക്കും ഊടായിപ്പാണ് എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ്. പ്രത്യേക പ്രത്യേകിച്ചും കൃഷ്ണഭക്ത എന്നൊരു കാര്യത്തിൽ അവർക്ക് പറ്റിയ ഒരു അവ അവരെ കൊണ്ട് അവരുടെ ഒരു എന്താണ് അവർക്ക് നേരത്തെ കൂട്ടി പറ്റിയ ഒരു അവരുടെ ഒരു കഴിവെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് താനൊരു കൃഷ്ണഭക്തയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ പെരുമാറാൻ പറ്റി. അങ്ങനെ കുറേ പേരെങ്കിലും അവരെ തെറ്റിദ്ധരിച്ചു. കാരണം ഇവരൊരു ഹൃ കൃഷ്ണഭക്തയാണ്, ഇവരുടെ ഉള്ളിൽ കൃഷ്ണൻ ഇങ്ങനെ നിറഞ്ഞു നിന്ന് വിളങ്ങുകയാണ് എന്നൊക്കെ പലർക്കും തോന്നലുണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവർ ഒരുപാട് കച്ചവടങ്ങൾ നമ്മുടെ ഭഗവാനെ വെച്ച് നടത്തി. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വീണ്ടും അതിനപ്പുറത്തെ ഒരു ഉടായ്പമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം പുള്ളിക്കാരത്തിക്ക് തന്നെ മനസ്സിലായി പുള്ളിക്കാരത്തിയുടെ ബിസിനസ്സൊക്കെ പഴയതുപോലെ അങ്ങനെ തഴച്ച് വളരുന്നില്ല, കുറച്ച് ഡള്ളായി. അതുകൊണ്ടാവണം ഇപ്പോൾ ഊടായ്പുമായിട്ട് വന്നിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ ഒരു ശ്രീകൃഷ്ണൻ്റെ ചിത്രവും പൊക്കി പിടിച്ചുകൊണ്ടാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ള പലരും ചൂണ്ടിക്കാണിച്ച ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ ശ്രീകൃഷ്ണനെ വരയ്ക്കുന്ന ചിത്രത്തിൻ്റെ കണ്ണുകൾക്ക് ചൈതന്യമില്ല, അല്ലെങ്കിൽ കണ്ണുകൾക്ക് ജീവനില്ല എന്ന് പറഞ്ഞപ്പോൾ ദേ ഇപ്പോൾ ഒരു ചിത്രവും പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ചിരിയാ വന്നത് അത് കണ്ടപ്പോഴത്തേക്ക്. ശരിക്കും വലിയ കലാകാരിയാണെന്നാണ് വെപ്പ്, പക്ഷേ കണ്ണിൻ്റെ ആ ഒരു ചൈതന്യം എങ്ങനെയാണ് വരച്ചു വെക്കുന്നത്, അല്ലെങ്കിൽ കൃഷ്ണമണി എങ്ങനെയാണ് ശരിക്കും വരയ്ക്കുന്നതെന്ന് പോലും അറിയില്ല. അതായത് ഇപ്പോൾ പുള്ളിക്കാരത്തി വരച്ചു വെച്ചിരിക്കുന്ന എല്ലാവരും കൂടി കളിയാക്കി കളിയാക്കി കൊന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി ആര് പറഞ്ഞു കൊടുത്താണോ എന്തോ ഈ ബുദ്ധി എന്ന് എനിക്കറിയില്ല. പക്ഷെ പുള്ളിക്കാരത്തി ഇപ്പോൾ കണ്ണ് കണ്ണിൻ്റെ ആ ഒരു തിളക്കം വരച്ചു വെച്ചിരിക്കുന്നത് കണ്ടാൽ നമുക്ക് ചിരി വരും. അതായത് മറ്റേത് വെറും ബ്ലാക്ക് മാത്രമായിട്ട് ഒരു ഒരു ഗോളം അതായിരുന്നു എങ്കിൽ ഇപ്പോൾ ആ ഗോളത്തിൻ്റെ സെൻറ്ററിൽ ദേ ഇങ്ങനെ ഒരു വട്ടവും കൂടെ ഒരു വെള്ള വട്ടം വരച്ചു വെച്ചിട്ടുണ്ട്.
ആ വെള്ളവട്ടത്തിന് അകത്ത് ഒരു കറുത്തൊരു കുത്ത്. എന്തുവാടേ ഇത്? താൻ എന്ത് കോപ്പിലെ കലാകാരിയാണ്? ശരിക്കും കണ്ണിൻ്റെ കൃഷ്ണമണി വരയ്ക്കാൻ അറിയില്ലെങ്കിൽ അത് മാത്രം വരച്ച് പഠിക്കാനായിട്ട് ഏതെങ്കിലും ഒരു ഗുരുനാഥനെ സമീപിക്കുക, അതാണ് ചെയ്യേണ്ടത്. താൻ വലിയ കലാകാരിയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, തനിക്കൊരു കുന്തവും അറിയില്ല എന്നറിയാം. പിന്നെ എങ്ങനെയോ ഒരു ചിത്രം മാത്രം, ഒരു മെത്തേഡിലുള്ള ചിത്രം മാത്രം വരയ്ക്കാനായിട്ട് പഠിച്ചു വച്ചു. അതായത് ഇപ്പോൾ ഒന്നും വച്ച് കോപ്പി അടിക്കുകയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ എങ്ങനെയോ കോപ്പി അടിച്ച് കോപ്പി അടിച്ച് കോപ്പി അടിച്ച് ഒരു മോഡലിലുള്ള ചിത്രം മാത്രം വരയ്ക്കാനായിട്ട് പഠിച്ചു വെച്ചു. എന്നിട്ട് ആ ഒരു ചിത്രത്തിൻ്റെ പേരിൽ ഭയങ്കര വീമ്പൊക്കെ അടിക്കുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ഇവള് വരയ്ക്കുന്നതെന്ന് ഞാനൊരിക്കലും വിശ്വസിക്കില്ല. ഭഗവാന്റെ കാ കാർട്ടൂൺ മോഡൽ ചിത്രം എന്ന് പറയുകയാണെങ്കിൽ ഓക്കെ, അങ്ങനെ കാർട്ടൂൺ ചിത്രങ്ങൾ നമ്മൾ ധാരാളം കാണാറുണ്ട്. ആ ഒരു കാർട്ടൂൺ ചിത്രത്തിലും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ക്യൂട്ട്നെസ് ഒക്കെ തോന്നും. പക്ഷേ ഇവർ വരയ്ക്കുന്ന ചിത്രത്തിൽ അങ്ങനെ പോലും നമുക്ക് തോന്നുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഹിന്ദുക്കളെ വലിപ്പിച്ച് വലിപ്പിച്ചേ ഞാൻ ജീവിക്കൂ എന്ന് ശപഥമെടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ഊടായിപ്പ്. അപ്പോൾ എന്തായാലും മുസ്ലിങ്ങളെ പിന്നെ എന്താണ് വലിപ്പിച്ച് ജീവിക്കാന്ന് വെച്ചാൽ അത് നടക്കില്ലെന്ന് അവൾക്ക് തന്നെ അറിയാം. കാരണം അവൾക്ക് അറിയാവുന്ന ഒരു തൊഴിലെന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ചിത്ര വര വരപ്പാണ്. എന്തുവാടേ ഇത്? തനിക്ക് ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഹൈന്ദവരെ മുഴുവനും മൂഞ്ചിച്ചേ ജീവിക്കുള്ളൂ പറഞ്ഞ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാനൊക്കും? തനിക്ക് ഒരിത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ കൊച്ചേ? ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോ? സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കുക, എന്നിട്ട് അതിലേക്ക് പോവുക. ഒന്നുമില്ലെങ്കിൽ നിനക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോ, തൊഴിലുറപ്പിനെങ്കിലും പൊയ്ക്കൂടെ? എന്തിനാണ് വെറുതെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിതം മുഴുവനും കഴിച്ചു കൂട്ടാന്ന് വിചാരിക്കുന്നത്? അതായത് ഞാനിപ്പോൾ ഇത് പറയാനായിട്ട് കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഒരു പെണ്ണിനെ പറ്റിയിട്ട് ഇനി വീഡിയോ ചെയ്യുന്നില്ല, എന്തിനാണ് വെറുതെ എന്ന് കരുതിയിട്ട് കളഞ്ഞിരുന്നതാണ്. അപ്പോൾ പിന്നെ ഒരു ഇവരുടെ ഒരു ഷോർട്ട് വീഡിയോ യാദൃശ്ചികമായിട്ടാണ് കണ്ടത്. കാരണം ഞാനിപ്പോൾ ഇവരുടെ ചാനലിലേക്കൊന്നും പോവാറ് കൂടിയില്ല. കാരണം എന്തിനാണ് പോകുന്നത്? മുമ്പൊക്കെ പോയി നോക്കാറൊക്കെ ഉണ്ടായിരുന്നു, പോവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു മുമ്പ് ഇവരുടെ ചാനലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ട് ഇവരുടെ ചാനലങ്ങ് കണ്ടു കളയാം, അല്ലെങ്കിൽ അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിയും അതിലില്ല. പക്ഷേ കാരണം എന്തെന്ന് വെച്ചാൽ ചാനലിൽ വന്നിട്ട് ചുമ്മാ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ, അതായത് തെറി വിളി, മറ്റുള്ളവരെ അങ്ങനെ വിളി ഇങ്ങനെ വിളി, അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പൊയ്ക്ക പോവാതിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ വന്നപ്പോഴത്തേക്ക് ശ്രീകൃഷ്ണനെയും കയ്യിൽ പൊക്കി പിടിച്ചുകൊണ്ട് വന്ന ഷോർട്ട് വീഡിയോ ആയതുകൊണ്ടാണ് അത് എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് അത് കണ്ടത്. അപ്പോൾ ഞാനിവ പക്ഷേ കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ ചിലപ്പോഴൊക്കെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇവരുടെ ഷോർട്ട് വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ കാണാറുണ്ട്. ചിലതൊക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെടാറുമുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അതിനെപ്പറ്റി റിയാക്ട് ചെയ്യാനായിട്ട് വന്ന കാര്യം ഇത് തന്നെയാണ്. മതങ്ങൾക്കിടയിൽ കിടന്ന് ആളാവുക, അല്ലെങ്കിൽ രണ്ട് മതങ്ങളെ തമ്മിൽ, രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം അവൾക്ക് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുന്നു എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ടല്ലോ, അത് ചെയ്ത് ജീവിക്കാം, അല്ലെങ്കിൽ അത് ചെയ്ത് ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോവാം എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന ഒരു വൃത്തികെട്ട മനസ്സിനുടമയാണ് ഈ ഒരു ലേഡി എന്ന് പറയുന്നത്. ശരിക്കും ഇവരെ ഒരു ലേഡി എന്ന് പറയുന്നതിന് പോലും അപമാനം തോന്നുകയാണ്. അതായത് ഇവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവർക്ക് വന്ന് പറയാം, എൻ്റെ കയ്യിൽ നിന്ന് ചിത്രങ്ങൾ നിങ്ങൾ മേടിക്കൂ എന്ന് പറയാം, എൻ്റെ ഉപജീവന മാർഗമാണ്, ഇപ്പോൾ എന്നോട് താല്പര്യമുള്ളവരാരും ഈ ഒരു ചിത്രം മേടിക്കണ്ട, താല്പര്യമുള്ളവർ വന്ന് മേടിക്കൂ എന്ന് പറയാം. ആ പറയുന്നത് കേൾക്കാൻ കൊള്ളാം. പക്ഷെ അതിനു വേണ്ടിയിട്ട് സ്വന്തം സമുദായത്തിലുള്ളവരെ തള്ളിപ്പറയുക, ഈ ഒരു ചിത്രം ഞാൻ വരയ്ക്കുന്നതിൻ്റെ പേരിലാണ് ഞാൻ നരകത്തിൽ പോകുമെന്ന് മറ്റുള്ളവർ പറയുക എന്നൊക്കെ പറയുക, അതൊക്കെ എത്ര മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഇവർക്ക് ഹൈന്ദവരുടെ ഒരു കൂട്ട് വേണം, അവർ വിചാരിച്ചാൽ മാത്രമേ ഇവർക്ക് കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ആദ്യം ഞാൻ ഇവൾ പറയുന്ന വീഡിയോ ഞാൻ നിങ്ങൾക്ക് വച്ചു തരാം. അത് കേട്ടതിന് ശേഷം എനിക്ക് ചില കാര്യങ്ങൾ ഇവളോട് തന്നെ പറയാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ആരും സ്കിപ്പ് അടിക്കല്ലേ, ഇവൾ പറയുന്ന കാര്യങ്ങൾ ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം.
ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. നിങ്ങൾക്കൊരു കാര്യം അറിയോ? jesna salim നരകത്തിലെ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെയെന്നല്ലേ? ഞാൻ പറഞ്ഞതല്ലാട്ടോ. കുറച്ച് മുസ്ലിം മതസ്ഥരായ സഹോദരി സഹോദരന്മാര് പറയുന്നൊരു കാര്യം, jesna salim നരകത്തിലേക്കാണ് പോലും പോവുക, എനിക്ക് സ്വർഗത്ത് സീറ്റേ കിട്ടില്ല എന്ന്. എന്തുകൊണ്ടാണല്ലേ? ദേ നമ്മുടെ ഒരു തൊഴില് നമ്മളിതേ ഇങ്ങനെ അങ്ങ് ചേർത്ത് പിടിച്ചപ്പോ എന്നിവരെല്ലാം കൂടി നരകത്തിലെ തീക്കൊള്ളിയാക്കി. കുഴപ്പമില്ല, നരകത്തിലേക്ക് ഏതായാലും എനിക്കൊരു സീറ്റ് നിങ്ങളൊക്കെ ബുക്ക് ചെയ്ത് തന്നു. സ്വർഗത്തിൽ എനിക്ക് സീറ്റും കിട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ നിലവിൽ ഞാൻ സ്വർഗത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഈ സ്വർഗത്തിലെ യാത്ര ഇനിയും എനിക്ക് സുഖകരമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കണം. എങ്ങനെയെന്നല്ലേ? ഫോട്ടോ ഒക്കെ ബുക്ക് ചെയ്യുക, അത്രമാത്രം ചെയ്താൽ മതി. കാരണം എനിക്കിപ്പം നരകത്തിൽ സീറ്റ് കിട്ടിയെന്ന് വെച്ച് ഈ ഭൂമിയിൽ എനിക്കിപ്പോ ജീവിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. ജീവിക്കണമെന്നുണ്ടെങ്കിൽ അരിയാഹാരം അകത്തേക്ക് പോവണല്ലോ. അപ്പൊ കുറേ ആൾക്കാര് എന്നെ അങ്ങ് ബാൻ ചെയ്തു, നാട്ടിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും കുടുംബത്തിൽ നിന്നായാലും. അപ്പൊ പിന്നെ ബാൻ ചെയ്തത് കൊണ്ട് നമുക്ക് ജീവിക്കാതിരിക്കാനും ഒഴിവില്ലാലോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെയുള്ള ഫോട്ടോ മേടിച്ച് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനോടൊപ്പം കൊടുക്കാം. ഇതിൻ്റെ സൈസ് വരുന്നത് പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തിരണ്ട് ഇഞ്ച് നീളവുമാണ് വരുന്നത്.
ഇതിന് നാല് ദിവസത്തെ കഷ്ടപ്പാടാട്ടോ. എനിക്കിങ്ങനെ കഷ്ടപ്പാടേന്നൊന്നും ഞാൻ പറയില്ല, നാല് ദിവസം കൊണ്ട് എനിക്ക് വർക്ക് ചെയ്താലാണ് ഇങ്ങനത്തെ ഒരു ഫോട്ടോ പൂർത്തീകരിക്കാൻ പറ്റുക. ഇതിന് ഞാൻ മേടിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് എനിക്ക് കൊറിയർ ചാർജ് സഹിതം ചിലവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ കേരളത്തിൽ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് കൊറിയർ അയക്കാൻ പറ്റും. കേരളത്തിനകത്തേക്ക് കൊറിയർ ചാർജ് ഒന്നും വരില്ല, കേരളത്തിന് പുറത്തേക്ക് മാത്രമേ കൊറിയർ ചാർജ് വരുള്ളൂ. അപ്പോൾ എൻ്റെ അന്നം മുട്ടരുത് എന്ന് എനിക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. കൂടെ നിൽക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് നിന്നോളൂ കേട്ടോ. ടാറ്റാ.
വന്നിട്ട് പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോടി? അങ്ങനെ അറിയാമെങ്കിൽ നീ ആ ഒരു വാക്ക് പറയില്ല. ഏതോ ഹൈന്ദവരുടെ വായിൽ നിന്ന് വീണത് കേട്ട് വച്ചിരിക്കുകയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ youtube ഇലോ മറ്റോ കണ്ടതായിരിക്കും ഈ ഒരു വാക്ക്. അതിൽ പിടിച്ചിട്ട് ഹൈന്ദവരുടെ ഹൃദയത്തിലേക്ക് കയറി പറ്റാന്ന് നീ ഒരിക്കലും കരുതണ്ട. അത് സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. നീ എന്തർത്ഥത്തിലാണ് ആ ഒരു വാക്ക് പറയുന്നത്? ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഹൈന്ദവരെല്ലാം നിന്നെ ദേ ഇങ്ങനെ അങ്ങ് ചേർത്ത് പിടിക്കാന്നാണ് നീ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഒരിക്കലുമില്ല. ആ ഒരു വാക്കിന് ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. സ്വന്തം മതത്തിലുള്ള കാര്യം പോലും പഠിക്കാത്ത നീയാണോ വന്നിട്ട് മറ്റുള്ളവൻ്റെ മതത്തിലോട്ട് കയറി കൈ കടത്താനായിട്ടിരിക്കുന്നത്? ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞാൽ എല്ലാം കൃഷ്ണനിൽ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് ആ ഒരു വാക്കിൻ്റെ തന്നെ അർത്ഥം. അതിനേക്കാൾ ഏറെ പറഞ്ഞു വരുമ്പോൾ ആ വാക്കിൻ്റെ ആ വാക്കിൻ്റെ രീതികളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നീ എന്താണ് കൃഷ്ണനിൽ അർപ്പിച്ചിരിക്കുന്നതെന്നാണ് എനിക്കറിയേണ്ടത്. സർവം കൃഷ്ണാർപ്പണമസ്തു, നീ എന്താണ് അർപ്പിച്ചിരിക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇരുപത്തിനാല് മണിക്കൂറും രാവിലെ ഉറക്കം എണീച്ചിട്ട് പല്ല് പോലും തേക്കാതെ വന്നിരുന്ന് പഴംപൂരിയും ചായയും കുടിക്കുന്നതോ? അതേ വന്നിട്ട് മോന്ത പോലും കഴുകാതെ വന്നിരുന്നിട്ട് ഉറക്കപ്പിച്ചിന്ന് വന്നിട്ട് ചിക്കനും മട്ടനും വെട്ടി വിഴുങ്ങുന്നതാണോ നീ ചെയ്ത കൃഷ്ണാർപ്പണമസ്തു എന്ന് പറയുന്നത്? എന്നിട്ട് പലപ്പോഴും പ ഇപ്പോൾ നമ്മളെപ്പോലുള്ളവർ ഓരോരുത്തരായിട്ട് മുന്നോട്ട് വന്ന് വിമർശിച്ചത് കാരണം ഇപ്പം ഇത് വീഡിയോയുടെ മുന്നിൽ വരുമ്പോൾ ഇച്ചിരി ചില സമയത്തൊക്കെ ഇത്തിരി വൃത്തിയായിട്ടൊക്കെ വരുന്നുണ്ട്. അല്ലാത്തപ്പോൾ ഈ വിമർശനം വരുന്നതിന് മുമ്പ് പല വീഡിയോകളും നിൻ്റെ പഴയ വീഡിയോകൾ പലതും എടുത്ത് നോക്കിയാൽ കാണാം. ഉറക്കപ്പിച്ചിന്ന് വന്നിട്ട് ഇത് ഇങ്ങനെ വന്നിട്ടാ ഇരുന്ന് പടം വരയ്ക്കുന്നത്. പടം വരയ്ക്കുന്നുണ്ടോയെന്ന് നമുക്കറിയില്ല, പടം വരയ്ക്കുന്നതായിട്ട് കാണിക്കുന്നത് ഇതാണോ? ശരിക്കും പറയുകയാണെങ്കിൽ നീ വരയ്ക്കുന്നതിന് വെറും പടം എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. പടം, വെറും പടം, കൃഷ്ണൻ്റെ മോഡലിലുള്ള പടം, അങ്ങനെ പറയാനാണ് ഇഷ്ടപ്പെടുന്നത്. ശരിക്കും അതിൽ ഒരു ദൈവികതയുമില്ല. നമ്മൾ നിന്റെ കയ്യിൽ നിന്ന് പിന്നെ ഫോട്ടോസ് മേടിക്കുന്ന ആളുകളോട് പറയാനുള്ളതാണ്, നിങ്ങൾ ഒരു ചൈതന്യമുള്ളൊരു ഫോട്ടോ മേടിക്കുക. എന്തിന് ഇവളുടെയൊക്കെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപയൊക്കെ ചിലവാക്കി ഫോട്ടോ മേടിക്കണം? നിങ്ങൾക്ക് വേറെ ഒരു പണിയുമില്ലേ മനുഷ്യരെ? നിങ്ങൾക്ക് ഏതൊരു സ്റ്റോളിൽ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടും. ആയിരം രൂപ പോലും കൊടുക്കണ്ട. വിളക്ക് വിളക്ക് കത്തിക്കുമ്പോൾ വെക്കാനായിട്ട് നല്ല ഐശ്വര്യവും ചൈതന്യവും നിറഞ്ഞ നല്ല നല്ല ഫോട്ടോസുകൾ കിട്ടും. അയ്യായിരം രൂപ ചിലവാക്കി നിങ്ങൾ ഈ ഫോട്ടോസ് മേടിക്കുന്ന സമയത്ത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാനായിട്ട് നിങ്ങൾക്ക് ഫോട്ടോ ഇല്ലാഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾ പോയി ഒരു സ്റ്റോളിൽ പോയിട്ട് കൊള്ളാവുന്ന ഒരു ഫോട്ടോ, അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിന് മുന്നിലും ഇതുപോലെ ഫോട്ടോസൊക്കെ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഒരു ഫോട്ടോ നിങ്ങൾ പോയിട്ട് മേടിക്കുക. മേടിച്ചിട്ട് നിങ്ങളുടെ പൂജാമുറി കൊണ്ടുവയ്ക്കുക. അഞ്ഞൂറ് രൂപ പോലും കൊടുക്കാണ്ട് അത്യാവശ്യം നല്ല വലിപ്പത്തിനുള്ള ഫോട്ടോ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അത് കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ഈ ബാക്കി ഒരു പത്ത് നാലായിരം രൂപ അല്ലെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആ പൈസ കൊണ്ടുപോയി നിങ്ങൾ വീട്ടിൽ അരി മേടിച്ച് കൊച്ചുങ്ങൾക്ക് ചോറ് വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് അതിന് താല്പര്യം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ബാക്കി കയ്യിലിരിക്കുന്ന പൈസ എടുത്തുകൊണ്ട് പോയി അനാഥാലയത്തിൽ, അനാഥാലയം എന്ന് പറയുമ്പോൾ ഉദയഗിരിജയെ പോലുള്ളവരുടെ അനാഥാലയമല്ല, അല്ലാതെ ശരിക്കുമുള്ള ഓർഫണേജുകളുണ്ട്. അമ്മമാർ, പാവപ്പെട്ട അമ്മമാർക്കൊന്നും മറ്റുള്ളവർ കൊടുക്കുന്ന ഈ നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ കൊതിയായിട്ട് കാത്തിരിക്കുന്ന അമ്മമാരുണ്ട്. അതുപോലെ അനാഥാലയങ്ങളിൽ കൊണ്ടുവന്ന് നിങ്ങൾ അന്നദാനം നടത്തുക, നിങ്ങൾക്ക് ഒരുപാട് മോക്ഷം കിട്ടും. നമ്മൾ ഹൈന്ദവരുടെ വിശ്വാസപ്രകാരം അന്നദാനത്തോളം മഹത്തായ മറ്റൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യേ, നിങ്ങൾക്ക് പുണ്യം കിട്ടും. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അങ്ങനെയും ചെയ്യണ്ട. നിങ്ങൾ ആർ സി സി പോലുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് ഒരു നേരത്തെ മരുന്ന് മേടിച്ച് കഴിക്കാനായിട്ട് നിവർത്തിയില്ലാതെ കിടക്കുന്ന മനുഷ്യരുണ്ട്, പാവപ്പെട്ട മനുഷ്യർ. നിങ്ങൾ അവർക്ക് കൊണ്ടുപോയി കൊടുക്കൂ. അവർ ധൈര്യമായിട്ട് അവർ അനുഭവിക്കുന്ന ആ ഒരു വേദന, താങ്ങാൻ പറ്റാത്ത ആ വേദനകളുണ്ടല്ലോ, ആ വേദനയ്ക്കുള്ള മെഡിസിൻ മേടിച്ച് കഴിക്കട്ടെ അവർ. നിങ്ങൾക്ക് അതിനേക്കാൾ പുണ്യം വേറൊന്നുമില്ല. ഈ അയ്യായിരം രൂപ കൊടുത്ത് കണ്ണിൽ ചക്കക്കുരു പോലുള്ള ഒരു കൃഷ്ണമണിയും വരച്ചിട്ട് എന്തുവാണ് അതിനകത്ത് ഓരോ ഈർക്കിലുകൾ ചുറ്റും കുത്തി വെച്ചിരിക്കുന്നത് പോലുള്ള കൺപീലികളുള്ള ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണനല്ല, അതുപോലുള്ള ഫോട്ടോ മേടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് തേങ്ങ കിട്ടാനാണ്? നിങ്ങൾക്ക് ഒരു തേങ്ങയും കിട്ടാൻ പോണില്ല, വെറുതെ മേടിക്കാന്നേ ഉള്ളൂ. ഞാൻ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തും ഇവരുടെ കള്ളത്തരങ്ങൾ മുഴുവനും പുറത്തു വന്നിട്ടും നിങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും ഇതുപോലെ മേടിക്കുന്നെന്നല്ലോ മേടിക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് എനിക്ക് ലജ്ജ തോന്നുകയാണ് നിങ്ങൾ ഓരോ ഹൈന്ദവരെ പറ്റിയിട്ടും. ശരിക്കും ഹിന്ദുക്കൾ ഇത്ര മണ്ടന്മാരാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാ ഇങ്ങനെ സ്വയം മണ്ടന്മാരാവുന്നത്? നിങ്ങൾക്കൊക്കെ പോയി ചത്തൂടെ മനുഷ്യരെ. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ഒരു ഒരുത്തിയെ ഒരുത്തിയുടെ പറ്റിപ്പിനിങ്ങനെ ചുമ്മാ കൈയും കെട്ടി വന്ന് നിന്ന് കൊടുക്കുന്ന നേരത്തിന് പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. ഞാനിത് ഹൈന്ദവരോടാണ് ചോദിക്കുന്നത്, കാരണം എനിക്കത് ചോദിക്കാനുള്ള വോയിസ് ഉണ്ട്. കാരണം ഞാൻ നല്ലൊരു ഹൈന്ദവ സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് എനിക്കത് ചോദിക്കാം, അതിനെപ്പറ്റി സംസാരിക്കാം. ശരിക്കും പറയുകയാണെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ പേരിൽ എപ്പോഴും ഇങ്ങനെ പറ്റിപ്പ് നടത്തുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇവർ പറയുന്നത് ഹരേ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു, ആ ഒരു വാക്കെങ്കിലും ഇവർക്ക് ഒഴിവാക്കിക്കൂടെ? ആ ഒരു വാക്ക് പറയാൻ ഇവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്?
എന്ത് ക്വാളിറ്റിയാണുള്ളത് ആ ഒരു വാക്ക് പറയാനായിട്ട് ഇവർക്ക്. ഇവർ ആ ഒരു വാക്ക് പറയുന്ന കേൾക്കുമ്പോൾ ശരിക്കും ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. പിന്നെ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ രണ്ട് മതവിഭാഗങ്ങളെ തമ്മിൽ തെറ്റിദ്ധരിപ്പിക്കാനും എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ഒരു കലാപമോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ത്രീ ശ്രമിക്കുന്നത്. അതായത് ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ നരകത്തിൽ ഒരു സീറ്റ് ബുക്ക് ചെയ്തു കേട്ടോ, എനിക്ക് പിന്നെ എന്താണ് എനിക്കെന്തായാലും സ്വർഗത്തിൽ പോവാൻ പറ്റില്ല എന്ന് ഉറപ്പിച്ചു. അതുകൊണ്ട് എന്താണ് മുസ്ലിങ്ങൾ പറയുന്നത്, മുസ്ലിം മതവിഭാഗത്തിലുള്ള ആളുകൾ പറയുന്നത്, ഞാൻ ഈ കൃഷ്ണൻ്റെ പടത്തിനെതിരെ ഇങ്ങനെ ചേർത്ത് വെച്ചത് കൊണ്ട് എനിക്കിനി ഒരിക്കലും എന്താണ് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, നരകത്തിൽ പോവേണ്ടി വരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഒന്ന് ഓർത്തു നോക്കൂ, എത്ര വികലമായ മനസ്സാണ് ഇവർക്കുള്ളത്. അതായത് ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചത് കൊണ്ട് മാത്രം ഇവർക്ക് ഒരിക്കലും സ്വർഗത്തിൽ സീറ്റില്ല, നരകത്തിൽ ഇവർ പോവേണ്ടി വരും എന്ന് മുസ്ലിങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇവളെന്താ കരുതിയത്? ബാക്കി ഹിന്ദുക്കളെല്ലാവരും ഉടുമുണ്ട് ഉരിഞ്ഞ് തലയിലങ്ങ് കെട്ടിവെച്ചിട്ട് ഉടനെ ഈ മുസ്ലിങ്ങളുടെ യുദ്ധത്തിന് ചെല്ലുമെന്നാണോ ഇവൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അത് ഇവളുടെ വെറും മനസ്സിലിരിപ്പാണ്. ഒരിക്കലും അവരങ്ങനെ ചിന്തിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവർ തന്നെയാണ് ഈ ഹൈന്ദവരെന്ന് പറയുന്നത്. കുറേയൊക്കെ മണ്ടന്മാരാണ്, അതുകൊണ്ടാണ് നിന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിക്കുന്നത് എന്ന് കരുതിയിട്ട് തമ്മിലടുപ്പിക്കാനായിട്ട് നീ ശ്രമിച്ചാൽ അത് നടക്കാൻ പോണില്ല ജസ്ന. നീ അത് ആദ്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവള് പറയുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഫോട്ടോ വരയ്ക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ മറ്റുള്ളവർ അവളെ ക്രൂശിക്കുന്നത്, അല്ലെങ്കിൽ ഇവക്ക് നരകത്തിൽ പോകേണ്ടി വരുമെന്ന് മുസ്ലിങ്ങൾ പറയുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഹിന്ദുക്കളുടെ ഫോട്ടോ വരയ്ക്കുമ്പോൾ ഇവള് നരകത്തിൽ പോവേണ്ടി വരുമെന്ന് മുസ്ലിങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ പേർക്കെങ്കിലും അവരോട് നീരസം ഉണ്ടാവുമല്ലോ. ആ ഒരു നീരസമാണ് അവൾക്ക് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഇവളിങ്ങനെ പറയുന്നത്. പണ്ടൊരു ചൊല്ല് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? മകൻ ചത്താലും വേണ്ടിയില്ല, മരുമകളുടെ കണ്ണുനീര് കാണണം. അത് തന്നെയാണ് ഇവള് ഫോളോ ചെയ്യുന്നത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരിക്കലും അവരങ്ങനെ കരുതില്ല. പിന്നെ നീ വരയ്ക്കുന്നത് ഒരിക്കലും നമ്മൾ ശ്രീകൃഷ്ണനായിട്ട് പോലും അംഗീകരിക്കുന്നില്ല. പിന്നെ കുറേ മടയരും മണ്ടരും ഉണ്ട്. ഈ ഹൈന്ദവർക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിൽ ഒരു നൂറായിരം ജാതിയുണ്ട്. അവർണനും സവർണനും എന്ന് വേണ്ട ഒരു നൂറ്റമ്പത് ജാതിയുണ്ട്. അത് തന്നെയാണ് ഹിന്ദുക്കളുടെ ഏറ്റവും വലിയ ശാപവും. അതായത് ഇപ്പോൾ മുസ്ലിം ക്രൈസ്തവർ ഇവർക്കിടയിൽ ഉണ്ട്, പക്ഷേ എന്നാൽ പോലും ഇതുപോലെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ട് വിഭാഗത്തിലെടുക്കുമ്പോഴും അവരൊറ്റ മതമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് ഒരാൾക്ക് ഒരാൾ നന്നാവുന്നത് കണ്ടുകൂടാ.
എത്രയോ പാവപ്പെട്ട കലാകാരന്മാരുണ്ട് നല്ല ചൈതന്യം തുളുമ്പുന്ന നല്ല നല്ല ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നൊരു ചിത്രം മേടിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ചിലപ്പോൾ തീ പുകയുമോ എന്നുള്ള അസൂയ കൊണ്ടാണ് ഈ പറയുന്ന താത്തച്ചി വരയ്ക്കുന്ന ചിത്രം വരയ്ക്കാനായിട്ട് ഓടി നടക്കുന്നത്, മേടിക്കാനായിട്ട്. അയ്യായിരം രൂപ ആയാലും വേണ്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ചിത്രം മേടിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മേടിക്കുന്ന ചിത്രം നിങ്ങൾ വീട്ടിൻ്റെ പിന്നാമ്പുറത്തോ മച്ചിൻ്റെ മണ്ടയിലോ കൊണ്ട് വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം പൂജാമുറിയിൽ വെക്കാൻ കൊള്ളില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പൂജാമുറിയിൽ വെക്കുന്ന ചിത്രം ഇതാണ് ഒരു ശ്രീകൃഷ്ണൻ്റെ ചിത്രം. എന്താണ് ശരിക്കും പറയുകയാണെങ്കിൽ വികൃതമായിട്ടല്ലേ ഇവർ വരച്ചു വെച്ചിരിക്കുന്നത്. എനിക്കൊരിക്കലും ഇത് നല്ല കോമളമായിട്ടുള്ള നല്ല ഐശ്വര്യം കലർന്നൊരു ചിത്രമായിട്ട് തോന്നിയിട്ടേ ഇല്ല. നിങ്ങൾ ഇവരുടെ ആ ഒരു ചിത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാണ്ട് ആ ഒരു ഫേസ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. എന്താണ് ഈ കാട്ടിക്കൂട്ടി വെക്കുന്നത്? എന്നിട്ട് പറയുന്നത് എന്താണെന്ന് അറിയാമോ? എൻ്റെ എൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് എനിക്ക് ഒരേ മോഡലുള്ള ചിത്രങ്ങൾ ഞാൻ വരയ്ക്കുന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ, അത് അത് വരയ്ക്കുന്നതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ആ എൻ്റെ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും തിരിച്ചറിയണം ഇത് ജസ്ന സലീമിൻ്റെ ചിത്രമാണ് എന്ന്. ഇവരിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ എനിക്ക് ഒരേ മോഡലുള്ള ഒറ്റ മോഡലുള്ള ചിത്രമാണ് ഞാൻ കോപ്പി അടിക്കാനായിട്ട് പഠിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയില്ല. അത് പറഞ്ഞ നാണക്കേടാണ്. പിന്നെ ഈ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് സുഗമമായിട്ട് സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ കയ്യിൽ നിന്നും നിങ്ങൾ കൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കണം, മേടിക്കണം, സോറി വരയ്ക്കണം എന്നല്ല, നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ചിത്രം മേടിക്കണം. എൻ്റെ എന്താണ് എൻ്റെ അന്നമാണ്, എൻ്റെ അത്താഴം മുടങ്ങാതിരിക്കാൻ അല്ലെങ്കിൽ എൻ്റെ അടുപ്പിൽ തീ പുകയാൻ വേണ്ടിയിട്ട് എൻ്റെ ചിത്രം മേടിക്കണം എന്നൊക്കെയാണ് ഇവള് പറയുന്നത്. എടി, നിൻ്റെ അടുപ്പിൽ തീ പുകയണമെന്നുണ്ടെങ്കിൽ നിൻ്റെ കെട്ടിയോ നിനക്ക് വേല ചെയ്ത് അയച്ചു തരുന്നില്ലേ? അയാൾ വർഷങ്ങളായിട്ട് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ? അയാൾക്ക് എന്താ ശമ്പളം കിട്ടുന്നില്ലേ? നിൻ്റെ അടുപ്പിൽ തീ പുകയാനായിട്ട് നീ ഹിന്ദുക്കളെ വലിപ്പിക്കണമെന്ന് നിനക്ക് എന്താ ഇത്ര വാശി? നിന്റെ ഭർത്താവ് നിനക്ക് ഒന്നും തരുന്നില്ലേ? എങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ഭർത്താവിനെ? വീട്ടിൽ പത്ത് പൈസ തരുന്നില്ല, കുട്ടികളുടെ കാര്യം നോക്കുന്നില്ല, നിന്റെ കാര്യം നോക്കുന്നില്ല, നിന്റെ അടുക്കളയിൽ തീ പുകയ്ക്കാനുള്ള ഒന്ന് ഒരു സംവിധാനം അദ്ദേഹം ചെയ്ത് തരുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഭർത്താവാണ് അദ്ദേഹം? അതായത് ഇവള് ഈ ഒരു വാക്ക് ഞാൻ പറയില്ലായിരുന്നു, പക്ഷെ അതിനുള്ളൊരു അവസരം ഇവരായിട്ട് ഒപ്പിച്ചത് കൊണ്ടാണ് പറഞ്ഞത്. അതായത് എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ സുഗമമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ അത്താഴം മുടങ്ങാതിരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ അടുപ്പിൽ തീ പുകയണമെങ്കിൽ നമ്മൾ അവളുടെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിക്കണം അത്രേ. അപ്പോൾ നിൻ്റെ ഭർത്താവ് എന്തിനാണ് ജോലി ചെയ്യുന്നത്? ആർക്ക് കൊടുക്കാനാണ്? നിന്നെ നിൻ്റെ കാര്യങ്ങൾക്കൊന്നും തരുന്നില്ലേ അയാൾ? ചോദിക്കാണ്ടിരിക്കാൻ നിവർത്തിയില്ല. സമൂഹത്തിൽ വന്നിട്ട് ഒരു ചോദ്യം ഇങ്ങോട്ടിടുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കീറലടിക്കുമ്പോൾ തിരിച്ചുള്ള മറുപടിയും നല്ല വൃത്തിക്ക് കിട്ടും എന്നുള്ള ബോധം ഉണ്ടാവണം. പിന്നീട് ഈ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാൽ, അല്ല അത് മാത്രമല്ല, നിനക്ക് നീ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഡ്രൈവിങ് ഒരു ഡ്രൈവിങ് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് എവിടെ പോയാലും പേടിക്കാനില്ല, എവിടെ പോയാലും അവർക്ക് കഞ്ഞി കുടിച്ച് കഴിയാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുള്ളത്. നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടല്ലോ, നീ ഒരു ഓട്ടോ എടുത്തിട്ടിട്ട് ഓട്ടോ മേടിക്കാനായി ഓടിക്കാനായിട്ട് പോകുക. അതല്ലെന്നുണ്ടെങ്കിൽ നീ ഭയങ്കര ഡ്രൈവറാണെന്നല്ലേ പറയുന്നത്, നിനക്ക് വണ്ടി ഓടിക്കാമല്ലോ, ഷേ ടാക്സി പോലുള്ള സംഭവങ്ങളൊക്കെ ഓട്ടിക്ക്, പൈസ കിട്ടുമല്ലോ, എന്തിനാണ് ഹിന്ദുക്കളെ പറ്റിച്ച് മാത്രമേ ജീവിക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്നത്? മുമ്പൊരിക്കൽ ഇവള് ഇവളുടെ വീടിൻ്റെ ആ ഒരു പിന്നെ എന്താണ് പാലുകാച്ചലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവള് പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടതെന്ന് വെച്ചാൽ എഴുന്നൂറ്റമ്പതോളം ഫോട്ടോ വരച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടിയ പൈസ എടുത്തിട്ടാണ് ഈ പുള്ളിക്കാരത്തി വീട് വെച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് ഇവള് പറഞ്ഞത് ഒരു ദിവസം അവൾ ഒരുപാട് ഫോട്ടോകൾ, രണ്ടും മൂന്നും ഒക്കെ ഫോട്ടോകൾ വെച്ചിട്ട് വരയ്ക്കും, അല്ലെങ്കിൽ ഡെയിലി ഓരോ ഫോട്ടോകൾ വെച്ചിട്ട് വരയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ദേ ഈ ഫോട്ടോയുടെ ഓർഡറിന് വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഇവള് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഒരു ദിവസം ഒരു ഫോട്ടോ ഞാൻ വരയ്ക്കുന്നത് നാല് ദിവസം കൊണ്ടാണെന്നാണ് പറയുന്നത്. എന്തല്ലേ, എന്തൊരു കള്ളമാണ് ഇവർ പറയുന്നത്. ഇവരെന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഇവർക്ക് സത്യസന്ധമായിട്ട് സംസാരിച്ചാൽ എന്താണ് പ്രശ്നം? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്നിട്ട് പറയുന്നത് എന്താണ്, ഇവർ വരയ്ക്കുന്ന ഫോട്ടോ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇഞ്ച് നീളവും പിന്നെ എത്ര ഇരുപത്തി അല്ല സോറി പതിനഞ്ച് ഇഞ്ച് വീതിയും ഇരുപത്തി അഞ്ച് ഇഞ്ച് നീളവും ഉള്ള ഫോട്ടോയാണ് അത്ര ഇവർ വരയ്ക്കുന്നത്. എടേ, നിങ്ങൾ എത്ര ഇഞ്ച് വേണമെങ്കിലും വരച്ചിട്ടോ, അതിന് കാണാനൊരു വൃത്തിയും മെനയും വേണ്ടേ? ഒരു വീട്ടിനകത്ത് ഒരു പൂജാമുറിയിൽ കൊണ്ട് കയറാൻ കൊള്ളാമോ നിങ്ങൾ വരയ്ക്കുന്ന ഈ ഒരു ചിത്രം? പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അയ്യായിരം രൂപയാണത്രേ ഈ ഒരു ഫോട്ടോയ്ക്ക്. നാണമുണ്ടോ പറയാനായിട്ട് അയ്യായിരം രൂപ ഒരു ഫോട്ടോയ്ക്ക്? പിന്നീട് പറയുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവർക്ക് ഇതിന് വേണ്ടിയിട്ട് ആവുന്ന ഒരു ചിലവെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്, കൊറിയർ ചാർജ് കൊറിയർ ചാർജ് ഉൾപ്പെടെ. എന്തല്ലേ? എന്നിട്ട് പറയുന്നത് എൻ്റെ അന്നം മുട്ടരുത്. നിനക്ക് അന്നം മുട്ടുന്നെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ തൊഴിലുറപ്പിന് പോ. നിന്റെ സഹോദരൻ നിന്റെ വീട്ടിലുണ്ടല്ലോ, അദ്ദേഹത്തിന് ഡെയിലി ജോലിയുണ്ടല്ലോ, അദ്ദേഹം എന്താ ജോലിക്ക് പോയിട്ട് വന്നാൽ നിനക്ക് പൈസയൊന്നും തരില്ലേ? നിന്റെ വീട്ടിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റാനായിട്ട് ഒരു ഹെൽപ്പും ചെയ്യില്ലേ നിന്റെ സഹോദരൻ? നീ വന്നിട്ട് എൻ്റെ അന്നമാണെന്നൊക്കെ പറയാനായിട്ട് നിന്റെ കെട്ടിയോ നിനക്ക് തരില്ല, നിന്റെ സഹോദരൻ നിനക്ക് തരില്ല, പിന്നെ എന്തുവാടേ നിങ്ങൾ? പിന്നെ എന്തുവാ ഈ പറയുന്നത്? ശരി, ഇവരാരും തന്നില്ലെങ്കിൽ നമുക്കിപ്പോൾ നിനക്ക് മറ്റാരും നിനക്ക് തരുന്നു തരുന്നില്ലെന്നൊന്നും ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ എന്നാൽ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഹൈന്ദവർ നിന്റെ ചിത്രങ്ങൾ മേടിക്കണമെന്ന് പറഞ്ഞാൽ നീ ഹിന്ദുക്കളെ പറ്റിച്ച് മാത്രമേ ജീവിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നീ തിന്ന് തിന്ന് നിനക്ക് ശീലമായിപ്പോയി. ഹിന്ദുക്കളെ പറ്റിച്ച് തിന്ന് നിനക്ക് ശീലമായിപ്പോയി. ദേ ഇങ്ങനെ വന്നിരുന്നിട്ട് ടേബിളിൻ്റെ പുറത്ത് കൊണ്ടുവച്ചിരുന്ന് ചിക്കനും മട്ടനും കുപ്പൂസും ഒക്കെ മേടിച്ച് തട്ടിക്കാൻ തട്ടണമെന്നുണ്ടെങ്കിൽ അത് നീ ഹിന്ദുക്കളെ പറ്റിച്ചിട്ടേ മേടിച്ച് തിന്നോളെന്ന് പറഞ്ഞിരുന്നാൽ പിന്നെ എന്തുവാടേ അത്? നിനക്ക് സ്വന്തമായിട്ട് നിനക്ക് ഡ്രൈവിംഗ് അറിയാം, അപ്പം നീ ഒരു ഓട്ടോ ഓടിക്കാൻ പോയാലും നിനക്ക് ജീവിക്കാമല്ലോ, നിൻ്റെ ഉപ്പയ്ക്കും ജോലി അതാണല്ലോ.
പിന്നെ നിനക്ക് വേണമെങ്കിൽ നിനക്ക് ആരും തരുന്നില്ലെങ്കിൽ നീ എന്തുവാടെ നിൻ്റെ അടുപ്പിൽ തീ പുകയുന്നില്ലെന്ന് പറഞ്ഞാൽ ഏഴും എട്ടും പവൻ്റെ മാലയൊക്കെ കഴുത്തിലിട്ട് നടക്കുന്ന, രണ്ട് ജോഡി ഡയമണ്ട് നെക്ലസ് സ്വന്തമായിട്ടുള്ള, കാലിലും കയ്യിലും കഴുത്തിലും ചെവിയിലും മൊത്തത്തിൽ സ്വർണ്ണം ഒരു ഒരു ഇൻ്റെ ഒരു ഇതിനകത്ത് ഇവർ പറയുന്നത് ഞാൻ കേട്ടതാണ്, ഇവർക്ക് അമ്പതോ അറുപതോ പവൻ്റെ സ്വർണ്ണം ഉണ്ടെന്ന്. ഈ അമ്പത് അറുപത് പവൻ്റെ സ്വർണം സ്വന്തമായിട്ടുള്ള നിനക്ക് ഈ കൃഷ്ണൻ്റെ പടം വിറ്റാൽ മാത്രമേ നിൻ്റെ അടുപ്പിൽ തീ പുകയോളെന്ന് പറഞ്ഞാലുണ്ടല്ലോ, കഷ്ടം തോന്നുകയാണ്. എന്തുപാടെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ദാരിദ്ര്യം പറയുന്നത്? നിനക്ക് നാണാവുന്നില്ലേ കൊച്ചേ ഇങ്ങനെ വന്നിട്ട് ദാരിദ്ര്യം പറയാനായിട്ട്? നാണം കെട്ട വയറ്റിന് കൊള്ളാമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇവള് ചെയ്യുന്നതും അത് തന്നെയാണ്. നാണം കെട്ട് വയറ്റിന് കൊള്ളാം എന്നുള്ള ആ ഒരു രീതിയാണ് ഇവള് വന്ന് കാണിക്കുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ നീ എന്ത് കോപ്പ് വേണമെങ്കിലും കാണിച്ചോ, പക്ഷേ സർവം കൃഷ്ണാർപ്പണമസ്തു എന്നുള്ള വാക്ക് നീ പറയരുത്. അത് പറയാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല. ഓക്കെ, ഒരു വാക്ക് പറയണമെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു യോഗ്യത, ഒരു ക്വാളിറ്റി വേണം. നിനക്ക് എന്ത് തേങ്ങയാണുള്ളത്? ഒന്നുമില്ല. നമുക്കത് പറയുമ്പോൾ കൊള്ളും. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ അത്രത്തോളം അത്രത്തോളം നമ്മൾ നമ്മുടെ ഹൃദയത്തിലാണ് നമ്മുടെ ഗുരുവായൂരപ്പനെ നമ്മൾ കൊണ്ട് നടക്കുന്നത്. ആ നമ്മുടെ മുന്നിൽ വന്നിട്ട് നിനക്ക് നിനക്ക് ആവശ്യം നീ തന്നെ പറഞ്ഞു കഴിഞ്ഞു. നിന്റെ അടുപ്പിൽ അടുപ്പ് അടുപ്പ് പുകയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിനക്ക് ഞണ്ണാൻ വേണ്ടിയിട്ട് നിന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിക്കണം, നിങ്ങൾ സഹായിച്ചാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനൊക്കൂ, എന്നോടെല്ലാവരും കൂടിക്കോളൂ, എൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിച്ച് വഞ്ചിതരാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് നീ പറയുമ്പോൾ അത് നിന്റെ തൊഴിലിന് വേണ്ടിയിട്ട് മാത്രമാണ് നീ വന്നിട്ട് ജനങ്ങളുടെ മേലെ കെഞ്ചുന്നത്, അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല. അപ്പോൾ നീ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, സർവം കൃഷ്ണ കൃഷ്ണാർപ്പണമസ്തു എന്ന വാക്ക് എന്തുകൊണ്ടാണ് നീ പറയുന്നത്? എന്തിനാണ് പറയുന്നത്? ഹിന്ദുക്കളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടല്ലേടി? അതിൻ്റെ എന്താവശ്യമാണുള്ളത്? നിനക്കൊരു തൊഴിലിന് വേണ്ടിയിട്ട് നീ ഇങ്ങനെ ഭിക്ഷക്കാരെ കണക്ക് വന്ന് യാചിക്കുന്നെങ്കിൽ യാചിച്ചിട്ട് പൊയ്ക്കോ. സർവവും കൃഷ്ണനിൽ അർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? എന്ത് തേങ്ങയാണ് നീ അർപ്പിച്ചിരിക്കുന്നത്? നീ ഒരു തേങ്ങയും അർപ്പിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് വന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ പേരുടെ മനസ്സിലേക്ക് വെറുതെ ഇങ്ങനെ ഇടം കയറാനായിട്ട് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? മനുഷ്യനെ പറ്റിച്ച് തിന്ന് പറ്റിച്ച് തിന്ന് അത് രുചി പറ്റിപ്പോയി അല്ലേ? അതുകൊണ്ടാണോ? വേല ചെയ്ത് പണി ചെയ്ത് ജീവിക്കടി. നാണമില്ലാതെ ഇങ്ങനെ മനുഷ്യൻ്റെ മുന്നിൽ വന്നിട്ട് കൃഷ്ണാർപ്പണ മസ്തു എന്ന് പറഞ്ഞിട്ട് വെറുതെ മാനം കെട്ടിങ്ങനെ വഞ്ചിച്ച് ജീവിക്കാതെ മനുഷ്യരെ. അത്രേ എനിക്ക് പറയാനുള്ളൂ. തൊഴിലുറപ്പിന് പോടി നാണം കെട്ടവളെ.